ഏറെ ദുഃഖകരമായ വാർത്ത പുറത്തു വന്നിരുന്നു. ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി യേശുദാസ് അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. Dwarka Sacred Heart Higher Secondary School മുൻ അധ്യാപകൻ മീനാച്ചിൽ നടയത്തുംകര യേശുദാസാണ് അന്തരിച്ചത്. യേശുദാസിന് അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. യേശുദാസിന്റെ ഭാര്യയുടെ പേര് വത്സ. മക്കൾ: ഡോക്ടർ റോമില ലിയോ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. റോൺസ്. സഹോദരങ്ങൾ: Lissy Ummanal, Saji N A. Father John N I വികാരിയാണ് saint Peter's orthodox വലിയ പള്ളി മീനങ്ങാടിയിൽ. മാനന്തവാടി അമ്പുകുത്തി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ മൃതദേഹം സംസ്കരിച്ചു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.